Nilambur പോളിംഗ് ബൂത്തിലേക്ക് എത്തുവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. LDFന്റെയും UDFന്റെയും രണ്ടാം ഘട്ട പഞ്ചായത്ത് പര്യടനങ്ങൾ പുരോഗമിക്കുകയാണ്. പുതിയ വിവാദങ്ങൾ ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഏറ്റവും പുതിയ രാഷ്ട്രീയ ആയുധം ജമാഅത്തെ ഇസ്ലാമിയുടെ UDF പിന്തുണയും PDPയുടെ LDF പിന്തുണയുമാണ്. CPM നേതാവ് വിജയരാഘവനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന് പിന്തുണ അറിയിച്ചത് UDF വലിയ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ താരപ്രചാരകർ മണ്ഡലത്തിലെത്തും. മുഖ്യമന്ത്രി മുഴുവൻ പഞ്ചായത്തുകളിലും പ്രചരണത്തിനെത്തുന്നുണ്ട്. മന്ത്രിമാർ എല്ലാവരും ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ തുടരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും മണ്ഡലത്തിൽ തന്നെ തുടരുകയാണ്. നിലമ്പൂരിൽ പ്രചാരണ വിഷയങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. വികസനം, അഴിമതി, വന്യജീവി ആക്രമണം എന്നിവയായിരുന്നു പ്രചാരണ തുടക്കം. ഇവ പിന്നീട് പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് 15-കാരന്റെ മരണം, ജമാഅത്തെ ഇസ്ലാമിയുടെ UDFനും PDP LDFനും പിന്തുണ പ്രഖ്യാപിച്ചത് എന്നിവയിലേക്ക് മാറി. ഇപ്പോഴിതാ കപ്പലപകട വിഷയവും മണ്ഡലത്തിൽ സജീവ പ്രചരണായുധമായിരിക്കുന്നു. നിലവിൽ കുടുംബയോഗങ്ങളാണ് മുന്നണികളുടെ പ്രധാന പ്രചാരണോപാധി. അയൽപ്പക്കത്തുള്ളവരെ ഒന്നിച്ചിരുത്തി വിശദീകരണത്തിന് അഖിലേന്ത്യാ നേതാക്കൾ മുതൽ മന്ത്രിമാർ വരെയുണ്ട്. നിലമ്പൂരിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് മറ്റൊരു വിവാദമാണ്. CPI മണ്ഡലത്തിൽ ഇടതിന് അനുകൂലമായല്ല പ്രവർത്തിക്കുന്നത് എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏറെക്കാലമായി ഇടതുമുന്നണിയിൽ CPI അസ്വസ്ഥരാണ്. പല കാര്യങ്ങളിലും CPIയും CPMും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ തർക്കങ്ങൾ മുന്നണിക്കുള്ളിൽ മൂർച്ഛിക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ M സ്വരാജിന് വേണ്ടി CPI നേതാക്കളും വളരെ ആവേശത്തോടെയാണ് മണ്ഡലത്തിൽ സജീവമായിട്ടുള്ളത്. എന്നാൽ CPIയിലെ ഭൂരിഭാഗം പ്രവർത്തകർക്കും സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിയാണ്. സ്വരാജ് മുൻപ് കടുത്ത ഭാഷയിൽ CPIയെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്തത് ഇപ്പോൾ പ്രവർത്തകർ ഓർത്തെടുക്കുന്നുണ്ട്. അഹങ്കാരത്തിന്റെ പ്രതിരൂപം എന്നാണ് അന്ന് തൃപ്പൂണിത്തറ MLAയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന M സ്വരാജിനെ 2018 CPI Ernakulam ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ വിശേഷിപ്പിച്ചത്. അതേ തുടർന്ന് സ്വരാജിനെതിരെ CPI മുഖപത്രത്തിൽ കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തിയുള്ള ലേഖനം വരികയും CPI പത്രം സ്വരാജിനെ കഴുതയോട് ഉപമിക്കുകയും ചെയ്തിരുന്നു. സ്വരാജിനെ വ്യാജ മാർക്സിസ്റ്റായും CPI വിശേഷിപ്പിച്ചിരുന്നു. ബുദ്ധി മുളച്ചില്ലെങ്കിൽ ആ തലയിൽ തക്കാളി കൃഷി നടത്തുന്നതാണ് നല്ലതെന്നും CPI തുറന്നടിച്ചിരുന്നു. CPIയുടെ ചെങ്കൊടിയെ സ്വരാജ് കീറത്തുണി എന്ന് വിശേഷിപ്പിച്ചെന്ന ആരോപണമായിരുന്നു പ്രധാനമായും CPIയെ ചൊടിപ്പിച്ചത്. താൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായി ഒരു CPIക്കാരനെ കണ്ടതെന്ന് സ്വരാജ് പരിഹസിക്കുക പോലും ചെയ്തിരുന്നു. ഇപ്പോഴും അത് CPIക്കാരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. അതിനൊരു തിരിച്ചടി നൽകുന്നതിനുള്ള സുവർണാവസരമായിട്ടാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അവർ കാണുന്നത്. അന്ന് സ്വരാജിന് മറുപടി പറയാൻ രംഗത്ത് വന്നവരിൽ പ്രധാനികൾ binoy viswam K രാജനുമായിരുന്നു. ഇന്ന് അതേ സ്വരാജിന് വേണ്ടി വിയർപ്പൊഴുക്കാൻ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നത് CPI സംസ്ഥാന സെക്രട്ടറിയായ binoy viswam മന്ത്രിയായ കെ രാജനും ഉൾപ്പെടെയുള്ള സിപിഐ നേതാക്കളാണ്. മലപ്പുറം സ്വദേശിയായ സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി സുനീർ എംപിക്കാണ് നിലമ്പൂരിൽ സിപിഐ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മുഖ്യ ചുമതല. നേതൃത്വം എല്ലാം മറന്ന് സ്വരാജിന് വേണ്ടി ഇറങ്ങുമ്പോൾ കടുത്ത അതൃപ്തിയിലാണ് സിപിഐ പ്രവർത്തകർ. കടുത്ത സിപിഐ വിരോധിയും പാർട്ടിയെ മറ്റൊരു സിപിഎം നേതാക്കളും ചെയ്യാത്ത വിധം അവഹേളിക്കുകയും ചെയ്ത ചരിത്രമുള്ള സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കാൻ തങ്ങളെ കിട്ടില്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം സിപിഐ പ്രവർത്തകർ. ഈ അഭിപ്രായമുള്ള സിപിഐ നേതാക്കൾ യുഡിഎഫ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുമെന്നും അറിയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് സിപിഐയോ കോൺഗ്രസോ ഇതുവരെ യാതൊന്നും പ്രതികരിച്ചിട്ടില്ല.